സ്വയംവരം സ്വയംവരം.
ഇനി നമുക്ക് കല്യാണത്തിന്റെ ആക്ച്വൽ വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഒരു കല്യാണം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു.
അതെ.
സോ ഒരുവിധം എനിക്ക് ഓർമ്മയുണ്ട്, പ്രശോഭ് വളരെ ആക്റ്റീവ്ലി ഇൻവോൾവ് ആയിരുന്നു അല്ലേ സ്വാതിയുടെ കല്യാണത്തിന്?
അത് തീർച്ചയായും.
സോ നിങ്ങളുടെ കല്യാണത്തിന്റെ പ്രിപ്പറേഷൻസ് അത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ടായി കാണില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്ങനെയായിരുന്നു?
ഇല്ല, ആ ഒരു സെലിബ്രേഷന്റെ മോഡ് ഓഫ് ആയിട്ടില്ല. അപ്പൊ അതിൽ കുറച്ചും കൂടെ ഞങ്ങൾ റീചാർജ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഓക്കെ, സോ ശ്രുതി പറയൂ, എന്താണ് കോസ്റ്റ്യൂംസ് ഒക്കെ? Because എനിക്ക് ഓർമ്മയുണ്ട് സ്വാതിയുടെ സമയത്ത് ശ്രുതി പറയുന്നത് ഒരു ഓൾ ഇൻ ഓൾ വ്യക്തിയാണ്, സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തിരുന്നു, മേക്കപ്പ് ചെയ്തിരുന്നു, എല്ലാ കാര്യത്തിലും ശ്രുതിയുടെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു.
അതെ.
സോ ഇപ്പൊ സ്വന്തം കല്യാണം വന്നപ്പം എങ്ങനെയാണ് ഒരു സ്വന്തം ലുക്കും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തേക്കുന്നത്?
ലുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ തന്നെയാണ് ഒരുങ്ങുന്നത്, സ്വന്തമായിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്, ബ്രൈഡൽ മേക്ക് ഓവർ.
കല്യാണത്തിന്?
അതെ, ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അത് പറയുമ്പോൾ തന്നെ ഒന്ന് ഞെട്ടാറുണ്ട്.
Oh my God.
പക്ഷെ എനിക്ക് ശരിക്കും actually I am convenient with that.
Okay.
അതുകൊണ്ട് പിന്നെ വീട്ടിൽ നിന്നാണെങ്കിലും എല്ലാവരും ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഹെയർ ബാക്ക് സൈഡൊക്കെ ചെയ്യാനാണെങ്കിലും എല്ലാവരും ഹെൽപ്പ് ചെയ്യും. ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എന്ത് ചെയ്യാനാണെങ്കിലും ഒരു നോ പെട്ടെന്ന് പറയില്ല. ഓക്കെ, ജസ്റ്റ് ഒന്ന് ട്രൈ നോക്ക്, ഓക്കെ ആണെങ്കിൽ മോള് ചെയ്തോ, ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഒരാളെ വെക്കാം, അങ്ങനെ പറയാം.
അല്ല, അതിനൊരു സ്റ്റോറിയും കൂടി വേണേൽ പറയാം.
അപ്പോൾ ഒരു
ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിച്ചതൊക്കെയാണ്. പിന്നെ അത് ശരിയായില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രശസ്തി കൂടുമ്പോൾ ചില സമയത്ത് ഉള്ള ഒരു കുഴപ്പമുണ്ടായിരുന്നു.
Okay.
അപ്പം ഞാൻ തന്നെ പറഞ്ഞു, you do it yourself. കാരണം നമ്മൾക്ക് ആഫ്റ്റർ ഓൾ ഇത് നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. പിന്നെ പുള്ളിക്കാരിക്ക് എന്നിട്ട് ഒരിക്കൽ ഒന്ന് ട്രയൽ നോക്കി
ട്രയൽ നോക്കി, അപ്പോൾ
Okay.
ഇപ്പം എല്ലാവർക്കും ഇഷ്ടമായി, അപ്പോൾ കോൺഫിഡൻസ് ആയി.
കുഴപ്പമുണ്ടായിരുന്നില്ല. ആദ്യം എനിക്കും കുറച്ചൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആദ്യം ഫേസ് ഒന്ന് ചെയ്ത് നോക്കി, പിന്നെ അത് കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് ഹെയർ കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
Okay. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഇപ്പൊ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുമ്പം സ്വാതിയുടെ മൈൻഡ് കുറച്ചുകൂടി ഒരു റിലാക്സ്ഡ് ആണ് അല്ലേ?
റിലാക്സ്ഡ് ആണ്. അതെ
ഇഷ്ടംപോലെ സമയമുണ്ട്, നമുക്ക് മാറ്റി വേണമെങ്കിൽ തിരുത്തലൊക്കെ വരുത്താം.
അതെ അതെ.
പക്ഷെ അന്നത്തെ ഒരു ദിവസത്തേക്ക് ശരിക്കും പ്രിപ്പയർഡ് ആണ്? കാരണം
ടെൻഷൻ അടിപ്പിക്കല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോ എനിക്കൊരു ഡൗട്ട്. ഇല്ല, കുഴപ്പമില്ല.
അല്ല, ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്നില്ല, പക്ഷെ it's A great achievement. കാരണം അവനവന്റെ മേക്കപ്പ്, അതും ബ്രൈഡൽ മേക്കപ്പ് സ്വന്തമായിട്ട് ചെയ്യാന്ന് പറയുന്നത് it's an unbelievable thing. അത്രയും ഒരു എന്താ പറയാ, it's A big day.
അതെ.
അപ്പൊ അത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ all the best. I mean, ഞാൻ ഒരിക്കലും അത് കളയല്ല, പക്ഷെ എന്നാലും ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ ആസ് എ പേഴ്സൺ.
ഇല്ല, എൻഗേജ്മെന്റിന് ഞാൻ തന്നെ ഒരുങ്ങിയത് അന്നും വലിയ.
അപ്പൊ ഓക്കെ, അതിന്റെ ഒരു കോൺഫിഡൻസ് ആണ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ബേസിക്കലി എല്ലാം ഏട്ടനാണേലും അറിയാം.
എൻഗേജ്മെന്റിനാണെങ്കിലും ഞങ്ങൾ ഒരേ റൂമിലായിരുന്നു മേക്കപ്പ് എല്ലാം ചെയ്തത്. അപ്പോൾ ആള് തന്നെ അടുത്തുണ്ട്. ടെൻഷൻ എന്ന് പറയുന്നൊരു സംഭവമല്ല. അറിയാവുന്ന ഫാമിലി, അമ്മ, അച്ഛൻ, ഏട്ടൻ, ഏട്ടത്തിയമ്മ, ഇവിടെയാണെങ്കിലും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ കല്യാണമാണ്, ഞാനാണ് ഒരുങ്ങുന്നത്, അങ്ങനെ മിസ്റ്റേക്ക്, അങ്ങനെ ഒരു ടെൻഷൻ വരുന്നില്ല. ടെൻഷൻ വരാനൊരു ഗ്യാപ്പ് ഇവരാരും തരുന്നില്ല. ഫുൾ സെലിബ്രേഷൻസ്, കളിയാക്കൽ, സർപ്രൈസസ്, അങ്ങനെ പോവും ആഘോഷങ്ങൾ. I am looking forward to it.
So അത് വൺ സൈഡ്. പിന്നെ കോസ്റ്റ്യൂംസിന്റെ ഒക്കെ കാര്യത്തിൽ ഇപ്പൊ എൻഗേജ്മെന്റിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു, എന്തായിരുന്നു എൻഗേജ്മെന്റിന് ഇട്ടത്?
Costumes, എൻഗേജ്മെന്റിന് ഒരു ലെഹങ്കയാണ് ഇട്ടത് ആക്ച്വലി.
അതും സ്വന്തമായിട്ട് ഡിസൈൻ?
അത് എറണാകുളത്ത് ഞാൻ ഡിസൈൻ ചെയ്യിച്ചതാ ആക്ച്വലി.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതൊരു പീകോക്കിഷ് ഒരു അറ്റയർ, ഒരു കളറുള്ള ഒരു പീകോക്ക് ഒരു ഇതുള്ളത്.
ബ്ലൂഷ്.
ഫ്രണ്ട് പോർഷൻ ഗോൾഡിൽ ഒരു ഷിമ്മറി ഒരു എഫക്റ്റ് കൊടുത്തിട്ട് താഴോട്ടൊരു പീകോക്ക് ഇത് വിത്ത് എ ഷോൾ. അങ്ങനെ അത് ഗൗണാണ് ആക്ച്വലി ചെയ്തത്. പക്ഷെ അതൊരു ഹാഫ് ഗോൾഡും ഹാഫ് പീകോക്ക് കളറും വരുന്നത് കൊണ്ട് അത് ഉണ്ടാവും.
ഇന്ത്യൻ വെസ്റ്റേൺ ഗൗണിന്റെ ഒരു ഫീൽ ഉണ്ട്.
ഒരു ലെഹങ്ക, മോർ ഓഫ് ലെഹങ്ക കൈൻഡാണ്.
ഓക്കെ.
അപ്പോൾ കല്യാണത്തിന് ആക്ച്വലി എനിക്ക് ഓറഞ്ച് കളർ അങ്ങനെയൊക്കെയായിരുന്നു താല്പര്യം. പക്ഷെ എന്തൊക്കെയായാലും ഹിന്ദു ബ്രൈഡ് അവസാനം ചെല്ലുന്ന എന്തെങ്കിലും ഒരു റെഡിഷ് കളറിലായിരിക്കും.
റെഡിഷ്.
അപ്പോൾ ഇപ്പൊ ആക്ച്വലി എടുത്തു വെച്ചിരിക്കുന്നത് red, gold and orange mixed ആയിട്ടുള്ള ഒരു ചെക്ക് ബോക്സ് പോലെ ഒന്ന് ചെക്ക് ഉള്ള ഒരു സാരിയാണ് എടുത്തത്. അത് എറണാകുളത്ത് നിന്നാണ് എടുത്തത്.
ഓക്കെ.
നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സെമി ട്രാൻസ്പെറൻറ്റ് കാഞ്ചീപുരം ഒരു ഇതാണ് എടുത്തത്.
ഞാൻ കല്യാണ ഷർട്ട്, നോർമൽ കല്യാണ ഷർട്ട് തന്നെയാണ്, ട്രഡീഷണൽ സ്റ്റൈല്, ടിഷ്യൂ സിൽക്കിൻ്റെ ഒരു മുണ്ട്.
ട്രഡീഷണൽ സ്റ്റൈൽ മുണ്ടൊക്കെ.
നമുക്ക് അങ്ങനത്തെ ഒരു ഇതില്ല.
എൻഗേജ്മെന്റിന് എന്തായിരുന്നു ഇപ്പം ഇതുപോലെ ഒരു
എൻഗേജ്മെൻറ്റ് നമ്മൾ ചെയ്ത ഒരു പുള്ളിക്കാരിയുടെ ഇതായിരുന്നു, ബ്ലൂ ആയിരുന്നു, ഡാർക്ക് ബ്ലൂ ആയിരുന്നു.
ബ്ലൂ
ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും തമ്മിലുള്ള കോമ്പിനേഷൻ ഒരു ഷർട്ട് ആണ് ചെയ്തത്. അതിനുശേഷം അതിൻ്റെ മുകളിലൊരു ഓഫ് വൈറ്റ് കളർ ബ്ലേസർ എടുത്തായിരുന്നു.
നിങ്ങളുടെ ഇപ്പൊ എൻഗേജ്മെന്റ് ഒരു ചടങ്ങ്, കല്യാണം അതല്ലാണ്ട് വേറെ ഏതെങ്കിലും റിസപ്ഷനോ തലേദിവസത്തെ പരിപാടി ഇതൊക്കെയുണ്ടോ?
റിസപ്ഷൻ ഉണ്ട്. തലേദിവസം ഗുരുവായൂർ വെച്ചിട്ടാണ് കല്യാണം.
ഓക്കെ
അപ്പോൾ തലേദിവസം നമ്മൾ പോകുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ആക്ച്വലി തലേദിവസം സെറ്റ് സാരി തലേ ദിവസമാണ് ഉടുക്കുന്നത്. അപ്പോൾ അമ്പലത്തിൽ തൊഴുന്ന ആ ഒരു ഇതൊക്കെ എടുക്കാനായിട്ട്. പിന്നെ കല്യാണത്തിന് വേറെ ഒരു സാരി ഉണ്ട്, പിങ്ക് കളർ സാരി, പിങ്കിൽ ഗോൾഡ് വരുന്ന ഫുൾ വർക്കുള്ള ഒരു സാരി.
അതാണ് താലി കെട്ടുമ്പം.
അത് അല്ല, അത് പാലക്കാട് നിന്ന് എടുക്കുന്ന സാരി.
ഓക്കെ
താലി കെട്ടുമ്പോൾ എടുക്കുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞ ചെക്ക് ആ സാരിയാണ് എടുക്കുക.
ഓക്കെ.
പിന്നെ സെക്കൻഡ് സാരി ഉണ്ട്, അതൊരു ജൂട്ട് സിൽക്കിന്റെ ഒരു സാരി. അത് അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരും, പാലക്കാട് നിന്ന് അടൂരേക്ക് വരുമ്പോൾ ഉടുത്തിട്ട് വരുന്ന സാരി.
അപ്പൊ എത്ര സാരി മാറണം ഒരു
കുറേ സാരി കിട്ടിയിട്ടുണ്ട് ആക്ച്വലി എനിക്ക്, ടു ബി വെരി ഫ്രാങ്ക്.
സാരി? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോഴും സ്വാതിനെ അല്ല ശ്രുതിനെ ജീൻസും ടോപ്പും ഇട്ടാ കണ്ടത്. ഇന്നാണെങ്കിലും ഇങ്ങനെ അപ്പൊ ഇത്രയും സാരിയൊക്കെ ശരിക്കും ഉടുക്കുവോ?
സാരി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആൾക്കും ഭയങ്കര ഇഷ്ടമാണ് സാരി.
ഓക്കെ.
സാരി ഓഫീസിലാണേലും ഞാൻ ഇടയ്ക്ക് സാരി ഉടുക്കാറുണ്ട്. എനിക്ക് ഭയങ്കര കംഫർട്ടാണ് സാരി, പെട്ടെന്ന് ഉടുക്കും, കുഴപ്പമൊന്നുമില്ല. പിന്നെ 2 റിസപ്ഷൻ ഉണ്ട്. ഗുരുവായൂർ വെച്ചായതുകൊണ്ട് കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ, റിലേറ്റീവ്സ് മാത്രം, പിന്നെ അടുത്ത ഫ്രണ്ട്സ് മാത്രം. അവിടെയും റിസപ്ഷൻ, പാലക്കാടും ഉണ്ട് റിസപ്ഷൻ. അത് 9th. അവിടെ ഒരു ഗൗണാണ് ഇടുന്നത്,
ഓക്കെ.
അതൊരു വെസ്റ്റേൺ സ്റ്റൈലിൽ നമ്മൾ Gown and blazer.
വെസ്റ്റേൺ.
Okay.
പിന്നെ അടൂര് റിസപ്ഷന് സാരിയാണ്, ഫുൾ ഡെക്കറേറ്റഡ്. ഞാൻ ആലോചിച്ചു ലെഹങ്ക ഇട്ടാലോ എന്ന് ആലോചിച്ചു. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ എൻഗേജ്മെന്റിന് ഓൾറെഡി ഒരു ലെഹങ്ക ലുക്കുള്ളതാണ്. അപ്പം ഗൗൺ ഇടണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം അതൊരു സൈഡിൽ ഗൗൺ ഇടാന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ റിസപ്ഷന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ എല്ലാവരും പറഞ്ഞു ഗൗൺ ആണേലും സ്വാതിയുടെ റിസപ്ഷനും ഞാൻ ലെഹങ്കയായിരുന്നു, എൻ്റെ എൻഗേജ്മെന്റിന് ഇട്ട ഗൗൺ എല്ലാം ഇപ്പോൾ വെറുതെ അവിടെ ഇരിക്കുകയാണ്. അത് വേണമെങ്കിൽ നമുക്ക് ഓൾട്ടർ ചെയ്ത് സൽവാർ ആക്കാം. പക്ഷേ അതിൽ നല്ലത് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതെടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ വലിയ എന്തെങ്കിലും ഫംഗ്ഷൻ, മാരേജ് അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ അതിനും കൂടെ, അതെ അതെ കുറച്ചും കൂടെ.
പ്രാക്ടിക്കലി കുറച്ചുകൂടെ.
പിന്നെ ഇപ്പൊ ആ ഒരു ട്രെൻഡ് കുറച്ച് മാറി വരുന്നുണ്ട്. ലെഹങ്ക ഇപ്പൊ ഇച്ചിരി മാറി, സാരി ഒരു സമയത്ത് ഫുൾ എല്ലാവരും റിസപ്ഷന് സാരിയായിരുന്നു. അപ്പൊ അതിൽ ഞാനൊരു ബേജ് കളർ ഒരു ഫുൾ ഒരു ക്രിസ്റ്റൽ വർക്കൊക്കെ ഉള്ള സ്റ്റോൺ വർക്ക് എല്ലാം ഉള്ള ഒരു ഫുൾ വർക്കുള്ള ഒരു സാരി.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പം ഒരുപാട് സാരികൾ, എസ്പെഷ്യലി ഫോർ the bride, ഒത്തിരി സാരികളുണ്ട്. ഈ ഒരു ഷോപ്പിംഗ് പ്രോസസ്സ് എത്ര കാലത്തിനുള്ളിൽ തീർത്തു? വാസ് it easy അതെയോ?
ഇല്ല, ഞങ്ങൾ കുറച്ച് സമയം എടുത്ത് ചെയ്തു.
അതെ,
കാരണം we had enough time, around 8 months അല്ലേ. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് കുറേ ഷോപ്പിംഗ് എറണാകുളത്ത് നിന്ന് ഒരുമിച്ച് ചെയ്തു. പിന്നെ ഞങ്ങൾ പാലക്കാട് നിന്ന് കുറേ ചെയ്തു, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കുറേ ചെയ്തു, പുള്ളിക്കാരി ഇവിടുന്ന് ചെയ്തു, കോട്ടയം.
ടൂ മച്ച് സ്പെൻഡ് ചെയ്യാതെ കുറച്ച് സമയമെടുത്ത്.
കുറച്ച് സമയം എടുത്തിട്ടാണ് ചെയ്തത്. അതായത് ഒറ്റയടിക്ക് എല്ലാം എടുത്തില്ല, നമ്മളെല്ലാം ഏറ്റവും ബെസ്റ്റ് എവിടെ കിട്ടുന്നോ നോക്കി സമയം എടുത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ
ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുമ്പോ എന്തെങ്കിലും ഒരു മനസ്സിനൊരു ടെൻഷനോ ഒരു പേടിയോ എന്തെങ്കിലും ഉണ്ടോ പ്രശു?
ടെൻഷൻ ഇല്ല സത്യം പറഞ്ഞാൽ. കാരണം yeah, it's a big event, the biggest event in our life. Tension ഇല്ല, കാരണം I am pretty much comfortable. Like I am waiting, eagerly waiting for that day, അങ്ങനെ പറയണ്ടേ.
ശ്രുതി?
എനിക്കിപ്പോ നോർമലി എല്ലാവർക്കും ടെൻഷൻ അങ്ങനില്ല, പക്ഷെ ഇവിടുന്ന് പോകുന്നതിന്റെ ഒരു അത് ഓഫ് കോഴ്സ് എന്തായാലും ഉണ്ടാവും.
അതെനിക്ക് ഓർമ്മയുണ്ട്, അന്നും കാര്യമായിട്ട് കരഞ്ഞ ഒരു വ്യക്തിയാണ്. സ്വന്തം സിസ്റ്ററിന്റെ കല്യാണം കഴിഞ്ഞ് പോവാന്ന് പറയുമ്പോ തന്നെ.
ഇല്ല, അതെന്തായാലും കരയില്ല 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 എന്ന് ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കരയും. അന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ബ്രദറിനെ ഞങ്ങൾ അണ്ണക്കുട്ടൻ എന്നാ വിളിക്കുക, വീട്ടിൽ കുട്ടൻ എന്നാ വിളിക്കുക. അപ്പൊ ഞങ്ങള് അണ്ണക്കുട്ടൻ എന്നാ വിളിക്കുക. ഭയങ്കര ഒരു 6.5 years difference ഉണ്ട് ഞങ്ങളും ബ്രദറും തമ്മിൽ. ഭയങ്കര അഫെക്ഷനാണ്, ഭയങ്കര അറ്റാച്ച്ഡ് ആണ് അണ്ണക്കുട്ടനുമായിട്ട് ഞങ്ങൾ. അപ്പോൾ കുഞ്ഞിലേ തൊട്ടാണെങ്കിലും മൂന്ന് പേരും ഒരുമിച്ച് അങ്ങനെ വന്നതുകൊണ്ട് അവള് പെട്ടെന്ന് പോയപ്പോ എനിക്കും അതെ അണകൊണ്ടും അതെ ഭയങ്കര സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ ആ ഒരു ഇത് ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒന്നും കൂടെ കൺട്രോൾ ചെയ്ത് നിൽക്കും. രണ്ടുപേരും കൂടെ ഇപ്പൊ താലി കെട്ടിക്കഴിഞ്ഞാണേലും ഞാനിങ്ങനെ അണകൊണ്ട് നോക്കി, അണകൊണ്ട് എന്നെ നോക്കി, രണ്ടുപേരുടെ കണ്ണ് നിറഞ്ഞു വന്നു. അവളിതൊന്നും അറിയുന്നില്ല. പക്ഷെ ആ ഒരു അറ്റാച്ച്മെന്റ് ഭയങ്കര, അമ്മയും അച്ഛനുമായിട്ട് അറ്റാച്ച്മെന്റ് ആണെങ്കിലും അണ്ണക്കുട്ടനുമായിട്ട് ഭയങ്കര ഒരു ഇമോഷണൽ ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഇത് വല്ലാതെ. പിന്നെ ചേച്ചി അനു എന്നാണ് പേര്, അനു ചേച്ചി, കുഞ്ഞമ്മ, മാമന്മാര്, അമ്മച്ചി, എല്ലാരും, കസിൻസ്, ഒന്നും പറയാൻ പറ്റില്ല. എല്ലാവരോടും ഒരു വല്ലാത്തൊരു ഭയങ്കര അറ്റാച്ച്ഡ് ആണ് ഫാമിലി. അപ്പോൾ ഇവിടുന്ന് പെട്ടെന്ന് പോകുമ്പോ അവിടെ ഒരു കുഴപ്പമില്ല, പക്ഷെ
സ്വന്തം വീട്ടിലേക്ക് മാറുമ്പോൾ നോർമൽ ഫീലിംഗ്.
നോർമലാണ്.
സ്വയംവരം സ്വയംവരം.
ഹൃദയസഖീ സ്നേഹമയീ ആത്മസഖീ അനുരാഗമയീ, എന്തിനു നിന്നും വരമിനിയും, എന്തിനു നിന്നോകളിനിയും, എന്നും നിൻ തുണയായി നിഴലായി നിന്നരികിൽ ഞാനുണ്ടല്ലോ. ഹൃദയസഖീ സ്നേഹമയീ ആത്മസഖീ അനുരാഗമയീ, എന്തിനു നിന്നും വരമിനിയും, എന്തിനു നിന്നോകളിനിയും, എന്നും നിൻ തുണയായി നിഴലായി നിന്നരികിൽ ഞാനുണ്ടല്ലോ. ഹൃദയസഖീ.
സോ ശ്രുതി ഇത്രയും നല്ലൊരു ഡെഡിക്കേഷൻ ഒക്കെ തന്നു അല്ലേ? സോ ഒരു എന്തെങ്കിലും ഒരു മെസ്സേജ് പ്രശോഭിന് വേണ്ടിയിട്ട്, നിങ്ങളിപ്പോ 7-8 കൊല്ലമായി, ആദ്യം പരിചയപ്പെട്ടുള്ള ഒരു ഓർമ്മയുണ്ടല്ലോ, അന്ന് തുടങ്ങി ഇന്ന് വരേക്കുള്ള ഒരു ജേർണി എല്ലാം കൂടെ നിങ്ങളുടെ വണ്ടർഫുൾ മൊമെന്റ്സ് നിങ്ങൾ ഷെയർ ചെയ്ത എല്ലാം മനസ്സിൽ വെച്ച് ഒരു മെസ്സേജ് ഫോർ പ്രശോഭ് എന്തായിരിക്കും?
പ്രശോഭ് ഭയങ്കര കെയറിങ് ആണ് കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ഭയങ്കര കെയറിങ് ആണ്, അറ്റ് the same time ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പോൾ ശരിക്കും ഞാൻ എൻ്റെ ലൈഫിൽ ഒരാൾ എങ്ങനെയാകണം എന്ന് ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ബിയോണ്ട് that ആണ് ഇപ്പം എനിക്ക് ദൈവം ഇങ്ങനൊരു റിലേഷൻ കൊണ്ട് തന്നത്. വീട്ടിലാണേലും അമ്മയോടും അച്ഛനോടാണേലും ഭയങ്കര സ്നേഹമാണ്. എല്ലാ ഇപ്പോൾ സ്വാതിയോടായാലും എല്ലാവരോടും ആരോട് എങ്ങനെ നിൽക്കണം അതുപോലെ അതേപോലെ നല്ല സ്നേഹത്തോടെ നിൽക്കും. അപ്പോൾ അങ്ങോട്ട് ആണേലും അമ്മ അച്ഛനൊക്കെ ആണേലും ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ് അങ്ങോട്ട് ചെല്ലാൻ. അപ്പോൾ എനിക്ക് I am 100% sure that ഇങ്ങനൊരു ലൈഫ് പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഗോഡ്സ് ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിൽ എൻ്റെ ആസ് എ വൈഫ് എൻ്റെ മാക്സിമം എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടാണേലും ത്രൂ ഔട്ട് your life ഞാനുണ്ടാവും കൂടെ. നമ്മുടെ ഇനി വരുന്ന ജനറേഷൻ ആണേലും എല്ലാ കാര്യങ്ങൾക്കും thank you so much. ഇപ്പോൾ ഇങ്ങനെ ഒരു ഇത് തന്നതിന് ഒരുപാട് thanks. Because വേറൊരു മൊമെന്റിൽ എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ല, because ബാക്കി ആരും കാണില്ല, ഏട്ടൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാം ഭയങ്കര സർപ്രൈസിങ് ആണ്. സർപ്രൈസ് ഗിഫ്റ്റ്സ് ഒരുപാട് തരാറുണ്ട്, ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ കാര്യങ്ങൾക്കും thank you so much.
I am also waiting for her to be fully into my life. ഇപ്പോൾ കല്യാണം വരെ അറിയാലോ, നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് എല്ലാത്തിനും ഉണ്ട്. എപ്പോഴും കൂടെ ഉണ്ടാവുന്ന കൂടെ വേണം ഇനി അങ്ങോട്ട്. അപ്പോൾ I am also waiting.
പിന്നെ അന്ന് ആദ്യം ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ, അത് വെറുതെ പറഞ്ഞ കേട്ടോ, കേട്ടന്റെ പാട്ടാ ഇഷ്ടം.
വെറുതെ പറഞ്ഞാണ് ആരല്ലേ. അപ്പോൾ I am also waiting for her to come. വേഗം വാ.
So Prashobh and Shruthi ഇതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇവരുടെ ലൈഫ് മുമ്പോട്ട് പോട്ടെ, ഇവരുടെ ഫാമിലിയോടൊപ്പം അടിച്ചു പൊളിക്കട്ടെ. മറ്റൊരു സൂപ്പർ കല്യാണമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. Till then, this is Rosin Jolly signing off on Swayamvaram, powered by Mahalakshmi Silks.
Swayamvaram Swayamvaram.